നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. യൂട്യൂബർ സൂരജ് പാലക്കാരനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന യുവ നടിയുടെ പരാതിയിലാണ് നടപടി. എറണാകുളം പാലാരിവട്ടം പോലീസാണ് സൂരജ് പാലക്കാരനെ കസ്റ്റഡിയിൽ എടുത്തത്. കുറച്ചു നാളുകൾക്ക് മുൻപും സമാനമായ മറ്റൊരു കേസിൽ സൂരജ് പാലക്കാരനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. ക്രൈം നന്ദകുമാറിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിച്ച കേസിൽ സൂരജ് പാലക്കാരനെതിരെ എറണാകുളം സൗത്ത് പോലീസാണ് അന്ന് കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ തുടങ്ങിയ നിയമങ്ങൾ പ്രകാരമാണ് സൂരജിനെതിരെ കേസെടുത്തിരുന്നത്. കേസിന് പിന്നാലെ യൂട്യൂബർ ഒളിവിൽ പോയിരുന്നു. വീട്ടിലെത്തി പോലീസ് തിരച്ചിൽ നടത്തിയതിന് പിന്നാലെ സ്റ്റേഷനിലെത്തി കീഴടങ്ങിയായിരുന്നു. സൂരജ് പാലക്കാരന്റെ അറസ്റ്റിനു പിന്നാലെ പ്രതികരണവുമായി നടി റോഷ്ന ആൻ റോയ് രംഗത്തെത്തിയിരുന്നു. യുവനടിയുടെ പരാതിയിൽ സൂരജിനെതിരെ നടപടിയെടുത്തുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം വാർത്തകളിൽ തന്റെ പേര് പരാമർശിക്കുക തന്നെ വേണമെന്നും റോഷ്ന ആൻ റോയ് പറയുന്നു. റോഷ്നയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: യുവനടി എന്നൊക്കെ പറയുന്നത് എന്തിന്? മാധ്യമധർമ്മം കൃത്യമായി വിനിയോഗിക്കണം. എന്തായാലും നിങ്ങൾ ഫെയിം കൂട്ടിച്ചേർത്തതുപോലെ നടി റോഷ്ന ആൻ റോയിയുടെ പരാതിയിൽ sooraj palakkaran അറസ്റ്റിൽ, അങ്ങനെ വേണം കൊടുക്കാൻ. എന്റെ പേരിനോടൊപ്പം നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിനോട് യാതൊരു താല്പര്യവും എനിക്കില്ല. നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ എനിക്ക് കിട്ടിയ പ്രഹരങ്ങൾ കുറച്ചൊന്നുമല്ല. ഞാൻ കണ്ണടച്ചു നേരം ഇരുട്ടി വെളുക്കുമ്പോൾ നടി ഇവളേത്, ഇവളുടെ സർവത്ര തെറിയഭിഷേകം. അഞ്ചാറ് കൊല്ലം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അതിന്റെ വരുമാനം കൊണ്ട് ജീവിച്ചത് കൊണ്ട് മാത്രമാണ് സിനി ആർട്ടിസ്റ്റ് എന്ന് ലേബൽ കൊടുത്തിരിക്കുന്നത്. സ്ത്രീകൾക്ക് വലിയ പരിഗണന എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ പബ്ലിക് പ്രോപ്പർട്ടികളാണോ? എൻ്റെ കുടുംബത്തെയോ എന്നെയോ വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എൻ്റെ നട്ടെല്ല് റബ്ബർ അല്ലെന്നും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എൻ്റെ നാവ് എവിടെയും മുട്ടിയിട്ടില്ല, മറുപടി കൊടുക്കാൻ അറിയാനിട്ടുമല്ല. പക്ഷെ ഇതാണ് ശരിയായ രീതി. എന്തിനാണ് പിന്നെ നിയമവ്യവസ്ഥകൾ? ഡ്രൈവർ യദുവിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു കണ്ടന്റിന് വേണ്ടി രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തി ഞാൻ മോശക്കാരിയാണെന്നുള്ള രീതിയിൽ എത്ര വീഡിയോ ദൃശ്യങ്ങൾ പുറത്തിറങ്ങി, എത്ര മോശം കമന്റുകൾ വന്നു. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കണം. ഇവരെ പോലുള്ളവർക്ക് കുടുംബമെന്നോ കുട്ടിയെന്നോ അമ്മയെന്നോ ഉള്ള യാതൊരു പരിഗണനയും ഉണ്ടാവില്ല. അവർക്കൊരു ദിവസത്തെ വെറുമൊരു കണ്ടന്റ് മാത്രമാണ് എന്നെ പോലുള്ളവർ. എൻ്റെ സ്ത്രീത്വത്തെയും ചോദ്യം ചെയ്ത് എനിക്ക് മാനസിക സമാധാനം നഷ്ടപ്പെടുത്തി എനിക്ക് നേരെ വരുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ നടപടി. ഇങ്ങനെ ഓരോരുത്തരെ വിറ്റ് കാശ് മേടിച്ച് ജീവിക്കുന്നവർ ഒരുപാടുണ്ട് സമൂഹത്തിൽ. നാളെ എൻ്റെ മകൾക്കോ അമ്മയ്ക്കോ എന്നെപ്പോലുള്ള ആർക്കെങ്കിലുമൊക്കെ ഈ അവസ്ഥ വരും. തളരരുത്, പൊരുതണം, പൊരുതി ജയിക്കണം. ഇതൊക്കെ പറഞ്ഞാലും ഇവരിത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ പുറത്തു വരികയും ചെയ്യും.
എന്നാലും കുറച്ചു നേരമെങ്കിലും ബുദ്ധിമുട്ടിക്കണമല്ലോ. നിനക്കൊക്കെ വേറെ പണിയില്ലേ എന്ന് ചോദിച്ച് ഇപ്പോൾ വരും ചിലന്മാര്. എടാ, എൻ്റെ പണി ഇതല്ല, പക്ഷേ ഇവരൊക്കെ ഇതല്ലേ പണി. ഇവനിപ്പോ ഇന്ന് ചാനൽ നിറഞ്ഞു നിൽക്കട്ടെ, ജീവിക്കാൻ വേറെ വഴിയില്ലാത്തവർ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ശരിയല്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കാത്തിടത്തോളം കാലം എൻ്റെ സത്യത്തിനും നീതിക്കും വേണ്ടി പൊരുതും, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ K S R T C driver യദുവിനെതിരെ നടി റോഷ്ന നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് sooraj palakkaran തന്റെ വീഡിയോ വ്ളോഗിലൂടെ റോഷ്നയെ അധിക്ഷേപിച്ചത്. തുടർന്ന് റോഷ്ന നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസ് സൂരജിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.